എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു അഞ്ച് സെന്റ് സ്ഥലത്തെ നാല് ബെഡ്റൂം സൗകര്യത്തോടു കൂടിയ വീടാണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ഏവർക്കും ജസ് മീഡിയാസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് ആറ് കിലോമീറ്റർ ദൂരത്തിലും edappally ലുലു മാളിൽ നിന്നും ആറര കിലോമീറ്റർ ദൂരത്തിലും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് രണ്ടര കിലോമീറ്റർ ദൂരത്തിലുമായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് കങ്ങരപ്പടി ടൗണിലേക്ക് ഒരു കിലോമീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. കൂടാതെ അഞ്ഞൂറ് മീറ്റർ ദൂരത്തിലായി തന്നെ മെയിൻ ബസ് റൂട്ടിലേക്കും എത്തിച്ചേരാൻ സാധിക്കും. അഞ്ച് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് സ്പേഷ്യസ് ബെഡ്റൂമുകളോട് കൂടിയതാണ് ഈ വീട്. വാസ്തുശാസ്ത്രവിധി പ്രകാരം നോർത്ത് ഫേസിംഗോട് കൂടിയതാണ് ഈ വീട്. ഈ വീടിന് ഒരു സ്ലൈഡിംഗ് ഗേറ്റ് ആണ് നൽകിയിരിക്കുന്നത്. കോമ്പൗണ്ടിനുള്ളിൽ തന്നെയായി രണ്ട് കാറുകൾ വരെ പാർക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ചെറിയൊരു സിറ്റ് ഔട്ട് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ നിന്ന് മെയിൻ ഡോർ തുറന്ന് ആദ്യം പ്രവേശിക്കുന്നത് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഡബിൾ ഹൈറ്റഡ് ആയിട്ടുള്ള ഒരു ലിവിംഗ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. വളരെ മനോഹരമായി തന്നെ ഈ ഒരു ഭാഗം പണി പൂർത്തിയാക്കിയിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് തന്നെ ഡൈനിങ് ഏരിയ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയുടെ ഒരു വശം മുഴുവനുമായി വലിയ ഗ്ലാസ് വിൻഡോയാണ് നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് ഒരു ഓപ്പൺ കിച്ചണാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. വളരെ മനോഹരമായ കളർ കോമ്പിനേഷനോട് കൂടിയ കബോർഡ് വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയയും നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയുടെ ഈ ഒരു ഭാഗത്തായാണ് വാഷ് ബേസിൻ ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. താഴെയായി സ്റ്റോറേജ് സ്പേസും നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം എന്ന രീതിയിലാണ് പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. താഴത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പന്ത്രണ്ട് അടി നീളവും പതിനൊന്നടി വീതിയുമാണ് ഈ ബെഡ്റൂമിനുള്ളത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. സെക്കൻഡ് ബെഡ്റൂം പതിനാലടി നീളവും പന്ത്രണ്ട് അടി വീതിയുമാണുള്ളത്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വാഷ് ബേസിൻ ഏരിയയുടെ ഈ ഒരു ഭാഗത്തായാണ് മുകളിലേക്കുള്ള സ്റ്റെയർ കേസ് നൽകിയിരിക്കുന്നത്. ഒരു വുഡൻ സ്റ്റെയർ കേസ് ആണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസ് കയറി ആദ്യം ചെല്ലുന്നത് ഒരു അപ്പർ ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെയും ടി വി യൂണിറ്റും മറ്റും നൽകിയിട്ടുണ്ട്. മുകളിലത്തെ നിലയിലെ മൂന്നാമത്തെ ബെഡ്റൂമാണിത്. പതിനാലടി നീളവും പന്ത്രണ്ട് അടി വീതിയുമുണ്ട് ഈ ബെഡ്റൂമിന്.
ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ഈ ബെഡ്റൂം പന്ത്രണ്ട് അടി നീളവും പതിനൊന്ന് അടി വീതിയുമുള്ളതാണ്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ ബെഡ്റൂമിന് ഒരു ബാൽക്കണി കൂടെ നൽകിയിട്ടുണ്ട്. ജലസൗകര്യത്തിനായി ഇവിടെ കിണറും വാട്ടർ കണക്ഷനും ലഭ്യമാണ്. കൂടാതെ ഒരു യൂട്ടിലിറ്റി ഏരിയയും ഈ വീടിന് ലഭ്യമാണ്. എൺപത് ശതമാനവും ഈ വീടിന് ലോൺ സൗകര്യവും ലഭിക്കുന്നതാണ്. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിനടുത്തായി സ്ഥിതി ചെയ്യുന്ന അഞ്ച് സെന്റ് സ്ഥലത്തെ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ നാല് ബെഡ്റൂം വീടിന് ചോദിക്കുന്ന വില ഒരു കോടി അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്യുന്നതിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. ബ്രോക്കറേജും മറ്റ് കമ്മീഷനും ഒന്നുമില്ലാതെ നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. എറണാകുളം ജില്ലയിൽ എവിടെയും ഒരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. പുതിയ വീഡിയോസും അപ്ഡേറ്റ്സും നിങ്ങൾക്ക് റെഗുലറായി ലഭിക്കും. ഇതൊരു പ്രൈവറ്റ് കമ്മ്യൂണിറ്റിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ നമ്പർ സെക്യൂർഡ് ആയിരിക്കും. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് ജോയിൻ ചെയ്യുക.